മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവ മൂശകാല രണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലത്തിൻ്റെ പേരിനെ അർത്ഥവത്താക്കുന്ന വായനകളിലൂടെയാണ് നാം കടന്നു പോവുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ മോശയെപ്പോലൊരു പ്രവാചകനെ ഇസ്രായേൽ ജനത്തിന് നൽകുന്നു എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നാം കാണുക. ഒരു പ്രവാചകൻ ആരെന്നും അവൻ്റെ ദൗത്യം എന്താണെന്നും ഇവിടെ നാം കാണുന്നു. ഈ ദൗത്യം നിർവഹിക്കാത്ത പ്രവാചകന് എന്തു സംഭവിക്കുമെന്നും അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടോ ഇല്ലയോ എന്നും അവൻ്റെ പ്രബോധനം എപ്രകാരം നാം ശ്രവിക്കണമെന്നും ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ പ്രഭാഷകൻ്റെ പുസ്തകം 48-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ഏലിയായുടെ പ്രവർത്തനങ്ങളെപ്പറ്റി നാം കാണുന്നു. ദൈവത്താൽ അയക്കപ്പെട്ടൊരു പ്രവാചകൻ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഏലിയാ പ്രവാചകനിലൂടെ ദൈവം നമുക്ക് പറഞ്ഞു തരുന്നു. ദൈവത്താൽ അയക്കപ്പെട്ട പ്രവാചകൻ എപ്രകാരമായിരിക്കണമെന്നും അങ്ങനെ ദൈവം ഏലിയാ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ എപ്രകാരം പ്രവർത്തിച്ചുവെന്നും ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വചനങ്ങളിൽ നാം കാണുക മോശയെപ്പറ്റിയാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ തലക്കെട്ടെന്ന് പറയുക പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസം എന്നതാണ്. ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ, ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ, ദൈവത്താൽ അയക്കപ്പെട്ട പ്രവാചകന്മാരുടെ വാക്കുകൾക്ക് വില നൽകിയപ്പോൾ എപ്രകാരമാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറിയതെന്ന് ഇന്നത്തെ മൂന്നാമത്തെ വായന നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ നാലാമത്തെ വായനയായ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ഏലിയായുടെ ആഗമനത്തെപ്പറ്റിയാണ് നാം കാണുക. വീണ്ടും നാം കടന്നു പോകുന്ന ഏലിയാ സ്ലീവ മൂസ കാലത്തെ പറ്റിയുള്ള ചിന്ത നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഏലിയാ പ്രവാചകൻ്റെ ആഗമനത്തെപ്പറ്റി ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. ഏലിയാ പ്രവാചകൻ വന്നുവെന്നും എന്നാൽ അവനെ തിരിച്ചറിയുവാനായി ലോകത്തിന് സാധിച്ചില്ല എന്നും ഈശോ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നും സഭയിൽ പ്രവാചക ദൗത്യം നിർവഹിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് സഭയിലെ പ്രബോധകന്മാരും സഭയിലെ വൈദികരും. അപ്പോൾ അവരെ ശ്രവിക്കുന്നതിലൂടെയും അവരുടെ പ്രബോധനങ്ങൾക്കും സഭയുടെ പഠനങ്ങൾക്കും നമ്മൾ വില കൽപ്പിക്കുമ്പോൾ സഭയുടെ പ്രവാചക ദൗത്യത്തിൽ നാം ഓരോരുത്തരും പങ്കാളികളാവുകയാണ്. മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തിനായിട്ട് അല്ലെങ്കിൽ ആഗമനത്തെപ്പറ്റി നമ്മൾ ധ്യാനിക്കുന്ന ഏലിയാ സ്ലീവ മൂശ കാലത്ത് ദൈവത്താൽ അയക്കപ്പെട്ട പ്രവാചകന്മാരുടെ പ്രബോധനങ്ങൾ ശരിയായി സ്വീകരിക്കുവാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ശരിയായ പ്രബോധനങ്ങൾ മനസ്സിലാക്കി സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ടും നമുക്ക് സാധിക്കണം. അതിനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.